ഹലോ ഗായ്സ്, ഇന്ന് അയാമിലെ എൻ്റെ ഒരു ഡേ ആണ് കേട്ടോ, Day in my life in I am. അപ്പോൾ ഇപ്പം എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് നേരെ നേരെ ഒരു പത്തര നമുക്ക് ഷൂട്ടുള്ള ദിവസം കേട്ടോ. മോഡൽ വന്നിട്ടുണ്ടാവും.
സാധാരണ ഇന്ന് മോഡലാട്ടോ നേരത്തെ എത്തില്ല. അപ്പോൾ ഇന്ന് മോഡൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അപ്പം ഞാൻ എത്തിയപ്പോഴും ഞാനൊരു ടെൻ തേർട്ടി കറക്റ്റിന് അതിന് മുന്നേ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ പറഞ്ഞാൽ നമുക്ക് നിപ്പ വന്നു എന്നുള്ള ആ ഒരു ടൈമാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ അവിടെയൊക്കെ നമുക്ക് ക്വാറൻറ്റൈനാണ്, സോറി ക്വാറൻറ്റൈൻ അല്ല, മറ്റേ ലോക്കാക്കി ഇടുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇവരുടെ അടുത്തേക്കൊന്ന് സംസാരിച്ച് പിന്നെ ഓളെ
ഇതാ ഇതാണ് നമ്മള് ഷൂട്ടിനില്ലേ കുട്ടി. ഫസ്റ്റ് ഈ ഡ്രസ്സ് എടുക്കല്ലേ, ഇത് ഭംഗിയുണ്ട്. ഒരു ഓറഞ്ച് ഷെയ്ഡിൽ, ഫോണിലൊരു വേറെ കളറാണ്, ഇതൊരു ഓറഞ്ച്. അതെടുക്കാം ഒന്ന്.
കാണില്ല.
അപ്പം നമുക്കിനി വേറെ ഒരു ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് ഡ്രസ്സിൻ്റെ ഷൂട്ട് കഴിക്കണമെന്നുണ്ടോ.
മുറിക്കോടാ വീട്, എന്റെ അമ്മാന്റെ വീട് മുറിക്കോടാ. മോൻ മുറിക്കോടാ അവിടെ.
എക്സൽ എനിക്ക് പറ്റൂലേ?
ഈ റെഡ് എന്താ? ഈ റെഡ് രസം, കളർ രസം.
ഇതാ ഈ റെഡ് ഒക്കെ, ഇത് പുതിയ വന്ന പീസാ,
ഈ റെഡല്ല, ഇതിലാറെ ഈ റെഡല്ലേ?
അതൊക്കെ ലോഞ്ച് ചെയ്യാല്ലേ. ആ ഒരു ആ മിടി ഇട്ടതാ.
തമന്ന ചൂടൊക്കെ നിട്ടാണ്.
ഇതോ? ഇത് മീഡിയ.
ഇത് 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 ഏതാ ഡ്രസ്സ്? ഇത് ഫുള്ളില്ലതാ,
അത് സ്കേർട്ട്.
സ്കേർട്ട് ടോപ്പാ. ഇതൊക്കെ നമുക്കിന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഡ്രസ്സാട്ടോ. ഫുള്ളിന്ന് പാർട്ടി വെയറാണ് എടുത്തേക്കണത്.
അതെ അതെ.
അതെ അതെ.
ഏ ഇന്റതോ? എനിക്കതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഓനൊക്കെ പഠിക്കണ്ടപ്പോഴേ
ഇതാ നമുക്ക് ആവശ്യമായിട്ടുള്ള മേക്കപ്പ് ഐറ്റംസ് എടുക്കാം.
എവിടെ ഇവിടെ ആകെ മാറ്റില്ലേ?
നമുക്ക് നമുക്ക് ആ ജസ്റ്റ് ഇങ്ങനെ മാറ്റും. നമുക്ക് ആവശ്യമായിട്ടുള്ള മേക്കപ്പ് ഐറ്റംസ് ഒക്കെ എടുക്കാം കേട്ടോ.
കാണാലോ.
ഇത് ഇത് ബാഗ് ഇത് ഇവിടെ മേക്കപ്പ് ബാഗ്. ഇത് വർക്ക് ചെയ്യൂല.
വർക്ക് ബ്രഷ്. ഓക്കെ. കവി വലുതാലല്ലേ?
ചപ്പലേതാ ഈ ഗ്ലാസിന്റെ വേണ്ടി?
ക്ലാസ്സിൽ എന്നും എടുക്കല് വേറെ ഇതല്ലേ?
ഇത് കാണുന്നില്ല.
ആ, അതെടുത്ത് അതാകുമ്പോ ഹീൽസ് ഉണ്ടല്ലോ.
ഇതേതാ വേണ്ടി?
ഇത്.
ഇതാ ഓക്കെ. പല ആൾക്കാരും പറയലുണ്ട് ആയാമല് വരുമ്പോൾ കാണലില്ല. ഞാൻ അവിടെ കിഡ്സ് സെക്ഷൻ്റെ അടുത്ത് തന്നെ ആയിട്ടാട്ടോ എൻ്റെ സ്റ്റുഡിയോ റൂം വരുന്നത്. ആക്ച്വലി ഞാൻ ചെയ്തത് അവിടെ ഇരുന്നാൽ നല്ല കാറ്റായിസിണ്ട്. നമ്മൾ മോഡൽ ഒക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല അടിപൊളി ഒരുങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് ഖാന്റെ സെലക്ഷനാണ്. ഭംഗിയില്ല ഡ്രസ്സ്. ആ, അതിങ്ങനെ മോഡലല്ലേ ഇവിടെ ഓപ്പൺ വന്നിട്ട് അതൊന്നും കണ്ടിട്ടില്ല. വാ. പൊക്കി പിടിച്ച് റിസ്കുകൾ ഏറ്റെടുത്ത് നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നാട്ടെ നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇന്നത്തെ നമ്മളെ ഔട്ട്ഫിറ്റ് ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഡ്രസ്. തേർഡ് ഫ്ലോറൊക്കെ നോക്കിയത് തോന്നുന്നുണ്ട്. ഇപ്പൊ വരും. ഞാൻ നോക്കിയപ്പോ ഇവിടെ കേറാതെ മുകൾക്കാണ്.
തേർഡ് ഫ്ലോർക്കാ പോയത്.
ഇനി അടുത്ത
നോക്കുമ്പോണ്ട് പോലെ ബാത്റൂമൊക്കെ കാണാണ്ട്.
അടുത്ത ഇനി ഏതാ ഔട്ട്ഫിറ്റ്?
ഈ രസല്ലേ?
എന്നാ അതിടാം.
അല്ലെങ്കിൽ ഈ ഹെവി ആക്കണോ?
ഹെവി ആദ്യം കഴിക്കണോ?
ആ, അതന്നെ ആക്കല്ലേ.
എന്തെടുക്ക. ഇപ്പൊ ഇതാ സമയം പന്ത്രണ്ട് മുപ്പത്തിരണ്ടായിട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് ഇടാൻ വേണ്ടി പോയിക്കാണ്. നമ്മളെ മോഡൽ റെഡി ആയി. ഇത് സെക്കൻഡ് ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിന് മുന്നേ ഒരു നമ്മൾ
എടി, ഇത് ഭംഗിയില്ലല്ലോ.
ഭംഗിയില്ല, ഇല്ല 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 ഇല്ല.
ഇതിന്റെ ഒരു കമ്മലുണ്ട്, ഞാൻ നോക്കട്ടെ കേട്ടോ.
ആ, ഇത് നമ്മളെ രണ്ടാമത്തെ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും മോഡലിന് വേണമെങ്കിൽ മോഡലിന് കോണ്ടാക്ട് ചെയ്യുക.
വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക ഹസ്ന ബിൻസിയെ.
ആ ഓക്കെ, ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് അടുത്ത ഔട്ട്ഫിറ്റ്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാം. ചേച്ചി ഫുഡ് കഴിച്ചോ? കഴിച്ചു. കഴിച്ചോ അത്ര നേരത്തെ? വാ പോവാ. അപ്പൊ നമ്മളിന്ന് കയാലത്തിലാട്ടോ പോണേ. ഈ കയാലത്തിന് കഴിച്ചെന്നോ?
ഞാൻ ആദ്യത്താ
ഇപ്പൊ ഇവള് ഫസ്റ്റ് ടൈം ആണ് പറയുമ്പോ നമ്മള് നമ്മൾക്ക് ഇവിടെ നമ്മളിങ്ങോട്ട് തന്നെ കൊടു.
ഇപ്പളല്ലേ തുടങ്ങണത്?
ഇവിടെ ഉണ്ടേനി മലബാരീസ്. പക്ഷെ ലഗോൺ ബിരിയാണി വലിയ ഓക്കെ ഓക്കെ ഹൈപ്പ് കൊടുക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ. കുറെ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ ഹൈപ്പ് കൊടുത്തു. ഖയാലത്ത് ഇല്ല സദ്യ സദ്യ കഴിക്കണോ? എനിക്കെന്താ പോയി
എനിക്കോ?
വായി നോക്കാൻ വേണ്ടിട്ട് എനിക്കിഷ്ടമുള്ള സീറ്റാട്ടോ കേട്ടോ. ഓളവിടെ ഇരുന്ന് അവിടെ ആണോ? എന്നാ രണ്ടാക്കും നോക്കാം.
നമുക്ക് അടിയിൽ ക്യാബിനൊക്കെ ഫുള്ളാണ്. അപ്പൊ ഞങ്ങള് മുകളിലേക്കിരുന്ന് ഇനി എന്താ ഓർഡർ ചെയ്യാ? ഇവിടുത്തെ സർവീസ് ഭയങ്കര പക്കയാണ് കേട്ടോ. ഇവിടുത്തെ സർവീസ് ഉഷാറാ.
നല്ല കളർ.
വെള്ളം
മഞ്ചേരിയിലാണല്ലോ
ആ സൈഡ് എനിക്ക് തോന്നണ എന്താണ് അവിടെ ആ ലോങ് വീഡിയോ
ഞാൻ താല്പര്യമില്ല.
നമ്മൾ അവിടെ ഫസ്റ്റ് ഇരുന്നീന്. പക്ഷെ അവിടെ അങ്ങനെ എ സി എല്ലാം കിട്ടാത്തതുകൊണ്ട് ചൂടെടുത്തിട്ട് ഇരുന്നു.
ഇപ്പൊ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കണല്ലേ, ലൈക്ക്.
പേളിമാണിന്റെ വീഡിയോസ് ഇഷ്ടമല്ലേ? Comment below.
അതെ, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടിരുന്നു അല്ലേ?
കണ്ടിരുന്നു.
ബിരിയാണി കിട്ടിയപ്പോ എനിക്കൊരു ആട്ടം. ശരി, ഇവിടുത്തെ ഒരു രീതി എന്താ പറയുക, കുബൂസ് ഇല്ല.
എടി, എനിക്ക് ഹാഫ് ബിരിയാണി പറഞ്ഞാൽ മതിയല്ലോ.
ഇത് ഫുൾ ബിരിയാണിയാ?
എന്താണ്? അയ്യോ, ഞാൻ കഴിച്ചൂല, അതന്നെ എനിക്ക് മതി.
ഇത് ഫുള്ളാണ്.
അതെയോ?
അപ്പൊ ഗൈസ്, ഇനി ഫുഡ് കഴിച്ചേണ്ടി കാണാം. ഫുഡിന്റെ ടൈമിൽ വ്ളോഗ് എടുക്കണ ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
അങ്ങനെ.
രസമുണ്ടോ? മന്തി ചോക്ക് ബിരിയാണി ഫുൾ. ആ, എന്റെ ബിരിയാണി ഫുള്ളാട്ടോ. നമ്മളെ മൂന്നാമത്തെ ഔട്ട്ഫിറ്റ്. ഇങ്ങോട്ട് വാ. Hi bye.
Hello.
Point അല്ലേ? എനിക്കൊന്നും കയ്യന്നല്ലേ പോയിന്റ് ഫീല്. ഇത് ആ, നമ്മളെ നാലാമത്തെ ഡ്രസ്സാണല്ലേ?
നാലാമത്തെ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ഫോട്ടോസൊക്കെ ഞാൻ വേറെ റീലായിട്ട് ചെയ്യുന്നുണ്ട്. ബസ് പോണ പോക്കണ്ട, ഇതൊന്നും വലിയ സ്പീഡില്ല. ഇതാണ് നമ്മളെ ഫിഫ്ത്ത് ഔട്ട്ഫിറ്റ്. എന്റെ ഡ്രസ്സിന്റെ കളർ ഏകദേശം അതൊക്കെ തന്നെ. നല്ല ഭംഗിയുണ്ടല്ലേ?
അപ്പൊ ഞങ്ങളെ ഷൂട്ടൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞാലേ ഞങ്ങളെ മെയിൻ പരിപാടി കേട്ടോ. ഈ സാധനങ്ങളൊക്കെ വെച്ച സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കാന്ന് പറയണേ. അപ്പോൾ നമ്മള് പോകാൻ വേണ്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. ലിപ്സ്റ്റിക്.
കാണില്ല. Hello guys,
Hello guys,
എല്ലാവരും hasna binsiയെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ ഞങ്ങളെ ഷൂട്ട് കഴിഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളൂ.
കഴിഞ്ഞു.
ഓക്കെ, ടാറ്റ, ബൈ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ബാഗ് ഹൗസൊക്കെ വന്നിട്ടോ. ഞാൻ ഇവളെ കൂട്ടിയിട്ട് ബാഗ് വാങ്ങാൻ. ഒരു യൂണിക്കോണിന്റെ ബാഗാണ് അടുത്ത്. ആ ഈ ഒരു ബാഗാട്ടോ വാങ്ങിയത്. കിട്ടിയോ? ബാഗ് ഹൗസിന്നായിട്ട് വാങ്ങിയത്.
എന്നിട്ടോ
ഇനി ഞാൻ നേരെ നമ്മളെ എന്താ വിമാ ഇനി നേരെ നമ്മള് വിമാട്ടിക്കാണ് പോണത്.
ഞാൻ അറിയുന്നതോ? ഏ
അവിടുന്ന് കുറച്ച് ഷോർട്സിന്റെ വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്.
ഏ
നമുക്ക് ബാഗൊക്കെ കഴി വാങ്ങി കഴിഞ്ഞ പിന്നെ എനിക്കൊരു ബത്തൊക്കെയൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മുടെ വിമാട്ടിലാണ് കയറിയത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ബത്തൊക്കെ വാങ്ങാൻ വേണ്ടി മാത്രമാണ് വിമാട്ടിൽ പോയത്, വേറെ സാധനങ്ങൾ വാങ്ങാണ്ടേ. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളു, വേറെ ആരുമില്ല. അവിടെ ഭയങ്കര ഓഫറാട്ടോ സാധനത്തിനൊക്കെ. മാസ്ക് ഇടുന്നോലൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷമല്ലേ മാസ്ക് ഇടുന്നത്. കണ്ണെന്നൊക്കെ വെള്ളം വന്ന് ഭയങ്കര ഗതികേട്. ബസ് സ്റ്റാൻഡിലൊക്കെ കണ്ടോ, ഒരു മനുഷ്യൻ മാസ്ക് ഇട്ടിട്ടില്ല. കണ്ണെന്ന് വെള്ളം വരുന്നുണ്ട് മാസ്ക് ഇട്ടിട്ട്. കുറേ കാലത്തിന് ശേഷം മഞ്ചേരി വരുന്നത്. കാരണം ഞാൻ അയാമക്ക് പോകും, പിന്നെ അവിടുന്ന് നേരെ വീട്ടിലേക്ക്. അല്ല മഞ്ചേരിക്ക് ഞാൻ ഷാദിനുണ്ടെങ്കിൽ പിന്നെ വരലുള്ളൂ. ഷാദിനുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഷാദിന് ഇപ്രാവശ്യം വന്നതിന് ശേഷം പിന്നെ വല്ലാതെ ഞങ്ങളങ്ങനെ പോയിട്ടില്ല. നമ്മൾ വണ്ടി കൊടുത്തു, വണ്ടി ഇപ്പോൾ പിന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വണ്ടി ഓരോ പണിയിലാണ്. ഇവിടെ ആദമൊക്കെ ഭയങ്കര പഠിത്തത്തിലാണ്.
അത് ബേ ഹായ്. ഹായ്. ആമയെ നോക്കി ചിരിച്ച രസമുണ്ടല്ലേ ബാഗ്? നല്ല കൊണ്ടിടുന്നുണ്ട്.